മലയാള ടെലിവിഷൻ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന സാന്ത്വനം. നിരവധി ആരാധകരാണ് ഇന്ന് സാന്ത്വനം പരമ്പരയ്ക്കുള്ളത്. പരമ്പരയ്ക്ക് മാത്രമല്ല, പരമ്പരയിലെ ഓരോ താരങ്ങൾക്കും ഇന്ന് സോഷ്യൽ മീഡിയാസിലടക്കം നിരവധി ആരാധകരും ഫാൻസ് പേജുകളും സ്വന്തമായിട്ടുണ്ട്. ഇപ്പോഴിതാ സാന്ത്വനം പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, സാന്ത്വനം പരമ്പര ഇനി വെറും ഒരാഴ്ച മാത്രമാണ് നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ആകെ നിരാശയിലുമാണ്. ഇത്രയും നാൾ കണ്ടുകൊണ്ടുവന്ന സാന്ത്വനം പരമ്പര, അതും മറ്റു പരമ്പരകളിൽ നിന്നും ഏറെ വ്യത്യസ്തമായിട്ടുള്ള പരമ്പരയാണ് സാന്ത്വനം. സ്നേഹബന്ധങ്ങളുടെ കഥയാണ് സാന്ത്വനം പരമ്പരയിലൂടെ കാണിച്ചിരുന്നത്. മറ്റു പരമ്പരകളിൽ നിന്നും സാന്ത്വനത്തെ വ്യത്യസ്തമാക്കിയിരുന്നതും ഇതുതന്നെയാണ്. പല പരമ്പരകളിലും മേക്കപ്പും അതുപോലെ തന്നെ പരദൂഷണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ വളരെ നാച്ചുറൽ ആയിട്ടുള്ള ജീവിത കഥ തന്നെയാണ് സാന്ത്വനം പരമ്പരയിലൂടെ പറഞ്ഞത്. അത്രയും പ്രിയപ്പെട്ട സാന്ത്വനം പരമ്പര അവസാനിക്കുന്നു എന്ന വാർത്തയറിഞ്ഞപ്പോൾ തന്നെ നിരവധി പ്രേക്ഷകർക്കാണ് അത് ഏറെ നിരാശയിലാഴ്ത്തിയത്. പലരും അഭിപ്രായപ്പെടുന്നുണ്ട് പരമ്പര ഇപ്പോൾ അവസാനിപ്പിക്കരുതെന്ന്. എന്നാൽ സാന്ത്വനം പരമ്പരയുടെ സംവിധായകനായിരുന്ന ആദിത്യന്റെ മരണശേഷം പരമ്പര മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന് പ്രൊഡ്യൂസറും അതിലെ പ്രധാന താരവുമായ ചിപ്പി രഞ്ജിത്ത് പറഞ്ഞിരുന്നു. പിന്നീട് പുതിയ സംവിധായകനെ വെച്ച് കഥാഗതി തന്നെ മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരെ ഏറെ നിരാശയിലാഴ്ത്തുന്ന എപ്പിസോഡുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയൊക്കെ ആയാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്ന ക്ലൈമാക്സോട് കൂടി പരമ്പര അവസാനിപ്പിക്കണേ എന്നൊരു അപേക്ഷ മാത്രമാണ് പ്രേക്ഷകർ. എന്നാൽ ആരും ഇതുവരെ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളുമാണ് സാന്ത്വനം വീട്ടിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പുവിന്റെയും കണ്ണന്റെയും ഈ സ്വഭാവത്തിൽ മനംനൊന്ത് ദേവിയും ബാലനും എല്ലാ കാര്യങ്ങളും തങ്ങളുടെ എല്ലാ കടമകളും തങ്ങളുടെ അനിയന്മാർക്ക് വേണ്ടി ചെയ്തു വെച്ചുകൊണ്ട് ആ വീട് വിട്ട് ഇറങ്ങിപ്പോവുകയാണ്. ദേവിക്ക് ഒരമ്മയാകാനുള്ള കഴിവുണ്ടായിരുന്നിട്ടും തങ്ങളുടെ അനിയന്മാർക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഏട്ടത്തിയും ഏട്ടനുമാണെന്ന് ഇപ്പോഴാണ് സഹോദരങ്ങൾ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. സാന്ത്വനം വീട്ടിൽ നിന്നും ദേവിയും ബാലനും എന്നേക്കുമായി പടിയിറങ്ങി. ജീവിതം അവസാനിപ്പിക്കാനുള്ള തീരുമാനവുമായിട്ടാണ് ദേവിയും ബാലനും ആ വീട് വിട്ടിറങ്ങിയത്. അങ്ങനെയൊന്നും സംഭവിക്കരുതേ എന്നാണ് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. സാന്ത്വനം പരമ്പരയ്ക്ക് സന്തോഷകരമായ ഒരു ക്ലൈമാക്സ് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സാന്ത്വനത്തിന്റെ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.